ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അതിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങളിൽ കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുവാൻ തുടങ്ങുന്നതാണ് നാം കാണുന്നത്. 5-ാം അധ്യായത്തിൽ ഈ മുദ്ര പൊട്ടിക്കുവാൻ യോഗ്യൻ ആരുള്ളൂ എന്ന് ചോദിച്ച് നിലവിളിക്കുന്നതും അവിടെ ഒരു മൂപ്പൻ കടന്നു വന്നിട്ട് അറുക്കപ്പെട്ട കുഞ്ഞാട് മുദ്ര പൊട്ടിക്കുവാൻ യോഗ്യനെന്ന് പറയുന്നതും നാം ചിന്തിച്ചു. 6-ാം അധ്യായം വരുമ്പോൾ ആ മുദ്രകൾ പൊട്ടിച്ചു തുടങ്ങുകയാണ്. ആ മുദ്രകൾ പൊട്ടിക്കുമ്പോൾ, ആദ്യത്തെ 4 മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ദേശത്ത് ക്ഷാമവും മരണവും പ്രതിസന്ധികളും സമാധാനമില്ലായ്മയും ലോക നേതാവ് കർത്താവിനെ പോലെ തോന്നിക്കത്തക്കവണ്ണം വെള്ളക്കുതിരപ്പുറത്ത് വരുന്നതായ ഒരു ലോക നേതാവിനെയും എല്ലാം നാം കാണുന്നു. തുടർന്ന് അതിൻ്റെ 9-ാം വാക്യം നാം വായിക്കുമ്പോൾ 5-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. അവരെയും ഒരു മുദ്രയാൽ സംരക്ഷിക്കപ്പെട്ടവരായി ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകളും അവരുടെ യാചനകളുമെല്ലാം ദൈവം അല്പകാലത്തേക്ക് സൂക്ഷിച്ചവിടെ വെച്ചിരിക്കുക. അതും ഒരു മുദ്രയ്ക്കുള്ളിലാക്കി, ആരും അത് അപഹരിച്ചു കൂടാതെ വണ്ണം, ആർക്കും അതിന്മേൽ മറ്റൊരധികാരം നടത്തുവാനും സാധ്യതയില്ലാതെ വണ്ണം ദൈവത്തിൻ്റെ മുദ്രയിട്ട് സൂക്ഷിക്കുന്നതായ ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അവിടെ ആ മുദ്ര പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ആ വിശുദ്ധന്മാരുടെ, ആ രക്തസാക്ഷികളുടെ ആത്മാക്കൾ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് 10-ാം വാക്യത്തിൽ നാം കാണുന്നത്. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കുമെന്ന് അവർ ഉറക്കെ ചോദിച്ചു. ദൈവം നീതിമാനും നേരുള്ള ന്യായാധിപതിയുമായതുകൊണ്ട് തൻ്റെ നീതി നിർവഹണം അതെത്രമാത്രം വിലപ്പെട്ടതാണ്. ദൈവം നീതി നടത്തുന്നവൻ മാത്രമാണ്. ആ രക്തസാക്ഷികൾ കർത്താവിനോട് ചോദിക്കുകയാണ്, നീ വിശുദ്ധനാണ്, നീ സത്യവാനുമാണ്, എങ്കിൽ നീ എന്തുകൊണ്ട് ഈ അന്യായത്തിന് പ്രതികാരം ചെയ്യുന്നില്ല?
നീ ഞങ്ങളോട് ഈ ലോകനിവാസികൾ കാണിച്ചതായ ഈ ക്രൂരതയ്ക്ക് ഞങ്ങളെ ദൈവവചനം, നിൻ്റെ വചനം നിമിത്തമായിട്ട് ഞങ്ങളെ അറുത്തു, നിൻ്റെ നാമത്തിന് സാക്ഷ്യം വഹിച്ചതിന് ഫലമായിട്ട് ഞങ്ങളെ കൊന്നു. അവരിന്നും ഭൂമിയിൽ വസിക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങളുടെ രക്തത്തിന് വേണ്ടി നീ പ്രതികാരം ചെയ്യുന്നില്ല എന്ന് ആ പ്രതികാരത്തിന് വേണ്ടിയുള്ള അവരുടെ നിലവിളി. കർത്താവിൻ്റെ മറുപടി അല്പകാലം കൂടെ കാത്തിരിക്കണം എന്നാണ് 11-ാം വാക്യത്തിൽ. അവരെ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണം അവരുടെ പ്രവൃത്തികൾക്കടുത്ത ആ പ്രതിഫലമെന്ന വണ്ണം അവർക്ക് വെള്ള നിലയങ്കി ധരിക്കുവാൻ കൊടുത്തിട്ട് അവരോട് പറയുന്നത് അല്പകാലം കൂടെ കാത്തിരിക്കണം. ദൈവത്തിൻ്റെ പൂർണ്ണമായ ന്യായവിധിയുടെ നടപ്പാക്കലിനുള്ള സമയം വരുന്നതേ ഉള്ളൂ. അല്പകാലം കൊണ്ട് നിങ്ങൾ സ്വസ്ഥമായി പാർക്കണം. എന്നാൽ തുടർന്നുള്ള അധ്യായങ്ങളിൽ ദൈവത്തിൻ്റെ ന്യായവിധി ഭൂമിമേൽ ചൊരിയുന്നത് നാം വ്യക്തമായി കാണുന്നുണ്ട്. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ദൈവമക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും മറുപടി കിട്ടാതെ പോകുകയില്ല. എന്നാൽ ക്രോധത്തിൽ കരുണ തോന്നുന്നവനായ കർത്താവ് ആ മറുപടികൾ പലപ്പോഴും ചില ന്യായവിധികളുടേതായതുകൊണ്ട് കാത്തിരിക്കുകയാണ്. ന്യായവിധി നടത്തുവാൻ ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്ന സ്നേഹവാനായ ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. നമ്മുടെ ദൈവം വിശുദ്ധനും സത്യവാനും മാത്രമല്ല, അവൻ സ്നേഹവാനും കരുണാപൂർണനും കൂടെയാണ്. അവൻ പാപികൾ മാനസാന്തരപ്പെടുത്തി വരുന്നതിനായിട്ട് വീണ്ടും വീണ്ടും അവസരം കൊടുക്കുകയാണ്. കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് അവരുടെ കരച്ചിലിനെതിരായി പ്രതികാരം നടത്തണമെങ്കിലും അവർക്ക് അതിനുള്ള സമയം, മാനസാന്തരപ്പെടുവാനുള്ള സമയം നീട്ടിക്കൊടുക്കുകയാണ്. ഈ വിശുദ്ധന്മാരെ കൊല്ലിച്ച ഭൂമിയിലെ നിവാസികൾ അവരും മാനസാന്തരപ്പെട്ട് കർത്താവിങ്കിലേക്ക് കടന്നു വരണമെന്ന് തന്നെ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം ക്ഷമയോടെ കാത്തിരിക്കും, ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്ന കർത്താവിനെയാണ് നാം കാണുന്നത്. ന്യായവിധി നടപ്പാക്കേണ്ടത് ദൈവത്തിൻ്റെ ആ ഗുണവിശേഷത്തിന് ദൈവം നീതിയും ന്യായവുമുള്ളവനാകൊണ്ട് അത്യാവശ്യമാണെങ്കിലും തൻ്റെ ന്യായവിധികളെ താമസിപ്പിക്കുന്നതായ ഒരു കർത്താവ്. ഓരോ മുദ്രയും പൊട്ടിച്ച് ദൈവിക ന്യായവിധികൾ ഭൂമിയിൽ വരുമ്പോഴും അതിനെല്ലാം അതിർത്തിയും പരിധിയും നിശ്ചയിച്ച് അതിനെ നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപാകെ നമുക്ക് ഈ രാവിലെ സമയം നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ കാത്തിരിക്കുന്നതായ ഒരു ദൈവം, ദീർഘക്ഷമയിൽ നോക്കിയിരിക്കുന്നതായ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ മുൻപാകെ നമ്മുടെ ജീവിതം സമർപ്പിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.